ഭദ്രാംഗിയായുള്ളോരു വിദ്യയോടൊരുമിച്ചു വിദ്യാഭ്യാസവും ചെയ്തു. മദ്രൂപധ്യാനത്തെയും ചിത്രൂപത്തിങ്കൽ സമർപ്പിച്ചുകൊണ്ട് ആനന്ദനായി വിദ്രുതം മനസാത സത്യലോകം പ്രാപിച്ചു സൃഷ്ടിവേലയും ചെയ്തു. തുഷ്ടരായി ഇരുന്നാലും സൃഷ്ടാവേ ഭവാനാമന്മായ വൈഭവം കൊണ്ട് ബദ്ധപ്പാടുണ്ടായത് കുറ്റമല്ലേതും നിന്റെ ബദ്ധപ്പാടുണ്ടാകുവാനായി അനുഗ്രഹിക്കുന്നേ. സിദ്ധിക്കും ഇനി സർവസിദ്ധികൾ ഭവാനെല്ലാം പോയാലും ഇനിയെങ്കിൽ എന്നു യാത്രയും അയച്ചു. അയർവാൻമകൾ നിൽക്കുന്നേരത്ത് വിരിഞ്ചനും പാദധാരിണകളിൽ വീണുടൻ നമസ്കരിച്ച് ആധിനായകൻ തന്നെ ധ്യാനിച്ചു വിരിയാതെ ബാലപ്പൻ മണവാളൻ വാരിജാലയം പ്രാപിച്ച് ആലംബിച്ചിരുന്നരുളീ സഭാന്തരേ. ഗോകുലത്തെ ബാലന്മാരെയും കണ്ടുകൊണ്ടു ശ്രീകൃഷ്ണൻ നദീതീരത്ത് ഓരാണ്ടായപ്പോൾ ചെന്നാൽ ബാലകന്മാരകതാരിൽ എറിഞ്ഞീല ഏകക്ഷണകാലം നാഥനെ കാണാഞ്ഞാൽ ഒരു സംവത്സരം പോലെ തോന്നിയിടും അവർക്ക്. ഏകവത്സരം ചെന്ന കാലം അങ്ങൊരു മാത്രകാലമെന്നതുപോലെ മനസ്സേ തോന്നിക്കൊണ്ട് എന്തൊരത്ഭുതം സർവമാനസ വിമോഹിനിയല്ലോ മഹാമായ. താനവൾ തന്നിൽ ഭ്രമിച്ച് ആനന്ദപരവശലേനയായി മറഞ്ഞു നിന്നിടിനാൻ ജഗന്മയൻ താനും എന്നതിൽ പരമിങ്ങനെ ഉന്നന്തങ്ങൾ ആനന്ദം കലർന്നു ഉണ്ണും നേരത്ത് വിരിഞ്ഞൊരു മാധവൻ തന്നെ കണ്ട് ഉണ്ടായ സംഭ്രമത്തോടും ആധികൾ ഒഴിഞ്ഞുടൻ ആനന്ദം വളർന്നിരുജതസ കുമാരന്മാർ ചൊല്ലിനാ. എടോ സഖേ പുതരാരാതേ, നിമേഷാർത്ഥമാത്രേണ ഭവാൻ കാലികളെയും കണ്ടുകൊണ്ടുവന്നതുകൊണ്ട് ഈ കാലം ഊണിന് സുഖമായി നമുക്കെല്ലാം. നീ പശുക്കളെ തിരിഞ്ഞങ്ങു പോയുടൻ ഇങ്ങു താപങ്ങൾ ഒഴിഞ്ഞു താപങ്ങൾ ഒഴിച്ചു വന്നിടുന്ന കാലം പാർത്ത് കേവലം ഏകഗ്രാസമുണ്ടീലവയം പുനരാവിർമോദേനാമെല്ലാരുമായിരുന്ന് ഇനി സാദരം ഉണ്ടിടുക. മുന്നോ ഇടം കയ്യിൽ ആദരാൽ വഹിച്ചുള്ളോരോധനത്തിന് ഇന്നുള്ള വേദം ഓദനത്തിനു വേദം ഭാരമൊരയുണ്ടായി പോയില്ല. പശുക്കളെ പാലിലന്വേഷിക്കയാൽ എല്ലാരും ഒരുപോലെ ഗോപാലകരാജാതന്മാരവർ കേട്ട് ഗോപാലാദി സുതരാകിയ ജഗൽപതി മായാവൈഭവമോർത്തു മന്ദഹാസവും കലർന്ന് ആയന്മാരായ കുമാരന്മാരൊരുമിച്ചു ശേഷമുണ്ട് എല്ലാവരുമായിരുന്ന് അഖില സന്തോഷകരമുഖക്ഷാളനവും ചെയ്തു ഗോകുലമോ പതിച്ചോട് മേഞ്ഞു നിൻപവത്തി ആകുലമൊഴിച്ചു പാനീയവും നൽകി ചെമ്പേ മാറിച്ചേർത്തൊരുമിച്ചു. സായാഹ്നകാലത്തിങ്കൽ ഗോഡസ്ഥൻ അഖില ലോകേശ്വരൻ അമ്പാടിക്ക് പോകണായിനി നാമെല്ലാരുമായിട ചേർന്ന്.